നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോവാ. ഇത് കഴിച്ചു നോക്കാം. സോസ് കൂട്ടിയിട്ടൊരു പടപടയ്ക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയതാണ് എയർ ഫ്രയറിൽ. അപ്പോൾ നമുക്കത് കഴിച്ചു നോക്കാം. നല്ല കുറച്ച് രണ്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് എടുക്കുക, നന്നായി ഇങ്ങനെ അരിയുക. കുറച്ച് കുരുമുളക് പൊടി, ഉപ്പും കുറച്ച് നാരങ്ങ നീരൊക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ട് എയർ ഫ്രയറിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാട്ടാ. ആഹാ, ഓഹോ, സൂപ്പർ സാധനം. ഒരു രക്ഷയില്ല കണ്ടാ. താള് തളർന്ന് എടുക്കാൻ തരും സാധനം സൂപ്പറാ. കടയിൽ നമ്മൾ ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കടയിൽ ഇത്തിരി ക്രിസ്പി ടൈപ്പ് ആയിരിക്കും. നമ്മളത് ഫാനിട്ട കാരണം കൊണ്ട് വേഗം തളർന്നു പോയി. സംഗതി സൂപ്പറാ. ഉം നിങ്ങൾ കഴിച്ചോക്കാം, ഫുള്ള് കഴിക്കാട്ടാ. ആ, നിങ്ങൾ പിടുത്തം പിടിക്കാം. ഓ, ആക്കാം. ആ. ഓരോന്നോരോന്നും തിന്നാനൊന്നും സമയമില്ല, അത്ര ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ചായ ഉണ്ട് കേട്ടാ, നല്ല എരിവുണ്ട്. അങ്ങനെ എല്ലാവരും എയർ ഫ്രയറുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ ഇരിക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉണക്കുക, അതുപോലെ മീൻ മേടിച്ചിട്ട് അതിൽ വെക്കുക. ഇതെന്തായാലും ട്രൈ ചെയ്തോ, സൂപ്പർ സാധനം. നമുക്കൊരു നാല് മണിക്ക് ചായക്കൊക്കെ സെറ്റ് സാധനമാണ്. ഉണ്ണികളൊക്കെ സ്കൂളിൽ നിന്ന് വരാണെങ്കിൽ സൂപ്പർ സാധനമാണ്. അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും കട്ടൻ ചായയും ഒരു രക്ഷയില്ലേ ഇന്നത്തെ. അല്ല, ഫിനിഷായി. എന്തിനു പെട്ടെന്ന് കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല. അല്ല, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.